രചന വിജയ് സത്യ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഗോവയിലെ മനോഹരമായ കൊങ്കൺ സിറ്റിയിലേക്ക് പ്രവേശിച്ച് ബട്ടർഫ്ലൈ ബീച്ച് എന്നറിയപ്പെടുന്ന പലോലം എന്ന ഏറ്റവും ഭംഗിയുള്ള ബീച്ചിന് സമീപം സിറ്റി ബസ് നിർത്തിയപ്പോൾ ബസ്സിൽ നിന്നും കണ്ടക്ടർ കൊങ്കണി ഭാഷയിൽ പറഞ്ഞു, നക്ക നക്ക കൊന കൊന, ഇറങ്ങടി, നമ്മുടെ സ്വപ്നഭൂമി എത്തി. കശി ആവേശത്തോടെ വണ്ടിയിൽ നിന്നും ചാടി ഇറങ്ങി. അവൾക്ക് പിറകെ ശിഖയും വേദയും. ഗോമതി വല്യമ്മയുടെ 3 പെൺമക്കളാണ് ജനകിയും സരസ്വതിയും രമയും. ഇവർക്ക് 3 പെൺകുട്ടികളും കൂടി ഓരോ പെൺകുട്ടികളും. കശ്യ, ശിഖ, വേദ. 3 പേരൊരു കോളേജിലാണ് പഠിക്കുന്നത്. സമ്മർ വെക്കേഷൻ ആയപ്പോൾ മുമ്പേ പ്ലാൻ ചെയ്തനുസരിച്ച് വേറെ 2 കൂട്ടുകാരികൾക്കൊപ്പം ഈ 3 പേരും ഗോവയിലേക്ക് ഒരു ട്രിപ്പ് പുറപ്പെട്ടതാണ്. ഇരു ചിറകി വിടർത്തി ഭീമൻ ബട്ടർഫ്ലൈ പറന്നു വന്ന് നിന്ന പോലെ രണ്ടിതളായി കടലിന്റെ കൈവഴി വന്ന് മനോഹാരിത സൃഷ്ടിച്ച സ്ഥലം. ശിഖ, എന്ത് നല്ല ഭംഗിയല്ലേ! ശരിക്കും ചിത്രശലഭം വന്നിരുന്ന പോലെ തന്നെ. ഒരു ഡ്രോൺ ഉണ്ടായിരുന്ന ഈ മോളിൽ നിന്നുള്ള വ്യൂ കിട്ടായിരുന്നു അല്ലേ? കശ്യപ് പറഞ്ഞു. അവളാണ് അവരുടെ നേതാവ്. അവളുടെ അച്ഛൻ ഗോവക്കാരനാണ്. കൊങ്ങിണി സമുദായത്തിൽപ്പെട്ട ഗാഢസ്വാരസ്വത ബ്രാഹ്മണൻ. കച്ചവടവുമായി ബന്ധപ്പെട്ട അയാൾ കേരളത്തിലെ കൊച്ചിയിൽ താമസിക്കുകയാണ്. ആ അവസരത്തിലാണ് അമ്മയെ വിവാഹം ചെയ്ത് അവിടെ തന്നെ താമസം തുടങ്ങിയത്. എങ്കിലും അച്ഛൻ്റെ നാടായ ഗോവയിലും അവർ ഇടയ്ക്കിടെ താമസിക്കാറുണ്ട്. കൂടുതലും വെക്കേഷൻ സമയത്താണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുനാൾ തൊട്ട് ഇടയ്ക്കിടെ അച്ഛൻ്റെ നാട്ടിൽ വന്നിരുന്ന പരിചയമുള്ളതുകൊണ്ടാണ് കശ്യക്ക് ഈ ഗോവനാട് വളരെ ഇഷ്ടമായത്. നല്ല വെയിലും ഇളം കാറ്റും കടൽ തീര കാഴ്ചകൾ കണ്ടവർ അങ്ങനെ പറന്നുല്ലസിച്ചു. ശാന്തമായ തിരകളെ മുറിച്ച് കടൽ വെള്ളം പാദങ്ങളിൽ പതിച്ചപ്പോൾ അവർ തങ്ങൾ മുകളിൽ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ മാറ്റി. എല്ലാവരും ഹോട്ടൽ മുറിയിൽ നേരത്തെ തന്നെ സ്വിമ്മിംഗ് സ്യൂട്ടായി 2 പീസ് ധരിച്ചിരുന്നു. കശി യാതൊരു ഭയവുമില്ലാതെ തിരമാലകൾക്കുള്ളിലൂടെ ഡൈവ് ചെയ്ത് കടലിൽ കുളിക്കാൻ തുടങ്ങി. അവൾ ധൈര്യം പകർന്നപ്പോൾ മറ്റുള്ളവർ അവൾക്കൊപ്പം കുളിക്കാൻ തുടങ്ങി. അങ്ങനെ സമയം കുറെ ചെലവഴിച്ചു. എടി എടുക്കടി. ഒരു കൂട്ടുകാരി ബാഗിൽ കരുതിയ ഷാമ്പയിൻ ബോട്ടിലുകൾ പൊട്ടിച്ച് ഓരോരുത്തർക്കായി നൽകി. അഞ്ചുപേരും നന്നായി ഷാമ്പയിൻ കഴിച്ചു. ചെറിയൊരു ലഹരിയും മയക്കവും കൺകളിലേക്ക് വന്നപ്പോൾ കുറെ നേരം വെയിലത്ത് കിടന്നു. ഇടയ്ക്ക് എഴുന്നേറ്റ് വസ്ത്രങ്ങൾ ധരിച്ച് റെസ്റ്റോറന്റിൽ പോയി ഉച്ചഭക്ഷണം കഴിച്ചു. വരുന്ന വഴിയിൽ കശിയുടെ അച്ഛൻ്റെ പഴയ തറവാട്ട് വീട്ടിലേക്ക് പോയി. അവിടെ പ്രത്യേകിച്ച് ആരും ഉണ്ടായിരുന്നില്ല. അച്ഛൻ്റെ ഒരു ബന്ധുവായ വല്യമ്മച്ചി മാത്രം. വൈകിട്ട് റൂമിലെത്തി ഫ്രഷ് ആയപ്പോൾ കശിക്ക് വീണ്ടും ഒരു ആഗ്രഹം. എടി പിള്ളേരെ, നമ്മൾ പകൽ സമയത്ത് പോയിട്ട് പ്രകൃതി ഭംഗികൾ കണ്ട് വണ്ടടിച്ച പോലെയല്ല ഗോവയിലെ രാത്രികൾ. യഥാർത്ഥ സ്വർഗം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കാണി വേറെ റെഡിയാവ്. കൂട്ടുകാരികൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അവർ പരസ്പരം നോക്കി. പിള്ളേരെ പബ്ബിൽ പോവാം, ഡാൻസൊക്കെ കാണാം, കളിക്കാം, ഇനി ഇച്ചിരി മിനിങ്ങി അർമാദിക്കുകയും ചെയ്യാം. എടി പ്രശ്നമാവോ, ആണുങ്ങളൊക്കെ ഉള്ളതല്ലേ? എടി ഇത് നിന്റെ പരട്ട കേരളമല്ല, പെണ്ണുങ്ങളെ കാണുമ്പോൾ വാ വിളിച്ച് നോക്കാനും പീഡിപ്പിക്കാനൊക്കെ. ഇത് കേന്ദ്ര ഗവൺമെന്റ് ഭരിക്കുന്ന ഗോവയാ മക്കളെ. കശി അവർക്ക് ധൈര്യം നൽകി. ഗോവയിൽ കൂണ് പോലെ പബ്ബുകളും പർച്ചേസിംഗ് ഹബ്ബുകളുമാണ്. അങ്ങനെ എല്ലാവരും ആവേശത്തോടെ പബ്ബിലേക്ക് പുറപ്പെട്ടു. ഒരു ഫേമസ് പബ്ബിന് മുമ്പിൽ ടാക്സി നിർത്തിച്ച് വാടക നൽകി കശിയും കൂട്ടുകാരികളും ഇറങ്ങി. അവർ പബ്ബിനകത്ത് കയറി. ഫ്രീ എൻട്രിയാണ്.
മക്കളെ ഡിയേഴ്സ്, സംഭവം ചൂട് പിടിച്ച് വരുന്നേ ഉള്ളൂ. പാർട്ടി സമ്മർ മിക്സിന്റെ 2K25 ഏറ്റവും പോപ്പുലറായ DJ song മുഴങ്ങുകയാണ് അകത്ത്. ജാസിന്റെ ബീറ്റ്സ് അവിടെ പെരുവിരൽ മുതൽ ഉച്ചവരെ അറിയാതെ താളം ചവിട്ടാൻ പ്രേരിപ്പിച്ചു. ധാരാളം ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരും പാട്ടിനും താളത്തിനനുസരിച്ച് തുള്ളുകയാണ്. കശിയും കൂട്ടുകാരികളും അറിയാതെ ആ നൃത്തച്ചുവടിൽ അലിഞ്ഞു. ആവേശത്തിനിടക്ക് അവരുടെ കയ്യിൽ ബിയർ ബോട്ടിലുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇടയ്ക്കിടയ്ക്ക് അത് വായിൽ കമിഴ്ത്തിയായി പിന്നെ ഡാൻസ്. ഹബ് മ്യൂസിക്കിന്റെ ലഹരി കൊണ്ട് നിറഞ്ഞൊഴുകുകയാണ്. എത്ര മണിക്കൂർ അങ്ങനെ പോയെന്നറിഞ്ഞില്ല. സമയേറെ വൈകി. കുറച്ച് ചെറുപ്പക്കാർ ഡാൻസിനിടെ തങ്ങളെ ശ്രദ്ധിച്ച് എന്തോ സംസാരിക്കുന്നുണ്ട്. കശിയുടെ കൂട്ടുകാരിക്ക് സംശയമായി. എടി പോവാം, കുറെ വൈകി, അവൾ കശിയോട് പറഞ്ഞു. കുറച്ച് കഴിയട്ടെ, പാട്ടിന്റെ താളത്തിൽ തുള്ളിക്കൊണ്ട് കശിയെ പറഞ്ഞു. ആ ഹബിലെ സ്ഥിരം സന്ദർശകരായ ജാക്സൺ, റെജീം, പീറ്റർ, മാർട്ടിൻ പിന്നെ ഡാനിയുമായിരുന്നത് തെമ്മാടികളാണ്. കസ്റ്റമറെ പോലെ കൂടെ കൂടി ഡാൻസ് കളിച്ച് പെൺകുട്ടികളെ വശത്താക്കി വളച്ച് കാര്യം സാധിക്കുന്നവർ. എതിർത്താൽ ചിലപ്പോൾ ബലം പ്രയോഗിക്കും. ഹബ്ബ് നടത്തുന്നവർക്ക് ഇവരെ ചൊല്ലി പരാതി ഉണ്ടാവാറില്ല. കാരണം ഇവരെ പിണക്കി ആ ഹബ്ബ് നടന്നു പോകാൻ പാടാണ്. അന്നും പതിവ് പോലെ ഈ ടീം പെൺകുട്ടികളുടെ കൂടെ കൂടി അവരിൽ നിന്ന് അവർക്ക് ഇഷ്ടമുള്ള പെൺകുട്ടികളെ അവരുടെ കരവലയത്തിനുള്ളിലാക്കി ഡാൻസ് തകർക്കുകയാണ്. അവരെ മടുത്തപ്പോൾ ആ ടീം നേരെ കശിയും കൂട്ടുകാരികളും ഡാൻസ് ചെയ്യുന്നിടത്തേക്ക് പതുക്കെ പതുക്കെ ഡാൻസ് ചെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് അവർ അഞ്ചുപേരും കശിയടക്കം അഞ്ച് പെൺകുട്ടികളെയും കൈപ്പിടിച്ച് ഡാൻസ് കളിക്കാൻ തുടങ്ങി. ആർക്കും ആദ്യമൊന്നും മനസ്സിലായില്ല. സാധാരണ DJ dance കളിക്കുമ്പോൾ കൈകളിങ്ങനെ മാറി മാറി വരാറുണ്ടല്ലോ. അങ്ങനെ പാട്ടിനനുസരിച്ച് ഡാൻസ് തുടർന്നുകൊണ്ടിരുന്നു. ജാക്സൺ ഡാൻസിനിടയിൽ ശിഖയുടെ ചുണ്ട് ഇരുവിരൽ കൊണ്ടും പിടിച്ചു. ഇത് കണ്ട് ശിഖ കശിയെ കണ്ണുകൊണ്ട് കാണിച്ചു. ഡാൻസ് കളിക്കുന്നതിനിടെ കശിയ തന്റെ കൂട്ടുകാരികളുമായി ചേർന്ന് കളിക്കുന്ന ഓരോരുത്തരുമായി ശ്രദ്ധിച്ചു. എല്ലാവരും വില്ലന്മാരാണെന്ന് അവർക്ക് മനസ്സിലായി. വേദയുടെയും അതുപോലെ മറ്റു രണ്ട് കൂട്ടുകാരികളെയും ഇതുപോലെ തന്നെ ഇവന്മാർ അരുതാത്തൊക്കെ സ്പർശിച്ചാണ് ഡാൻസ് ചെയ്യുന്നെന്ന് അവൾ മനസ്സിലാക്കി. ഡാൻസിന്റെ ലഹരി അവർ ചൂഷണം ചെയ്യുന്നു. പെട്ടെന്നാണ് കശിയുടെ കൂടെ കളിക്കുന്ന ഡാനിയുടെ കൈകൾ അവളുടെ മാറിടത്തിലേക്ക് അമർന്നത്. കശിയ ഡാൻസ് ചെയ്യുന്ന നിർത്തി കൈവീശി ഡാനിയുടെ മുഖത്തൊരു തല്ലു വെച്ചു കൊടുത്തു. തല്ലുകൊണ്ട് ഡാനിയും കശിയെ തിരിച്ചെല്ലാനൊരുങ്ങിയപ്പോൾ ആ കയ്യാരോ കയറി പിടിച്ചു. ശേഷം അയാൾ അവന്റെ ചെകിട്ടത്തൊന്ന് വെച്ചു കൊടുത്തു. ഡാനി ഒരുത്തൻ മർദ്ദിക്കുന്നുണ്ട്. ജാക്സന് കൂട്ടുകാരൻ ചാടി വീണു. ആ വന്ന മനുഷ്യൻ അവരെ അടിച്ച് തൊഴിച്ച് വീഴ്ത്തി. പിന്നെ ഒരു ഉഗ്രൻ സംഘട്ടനമായിരുന്നു. സെക്യൂരിറ്റികൾ വന്ന് തള്ളികൂടുന്ന എല്ലാവരെയും ഉന്തിത്തള്ളി പുറത്തേക്കാക്കി. വാ, നമുക്ക് പോവാം. പെൺകുട്ടികൾ അഞ്ചുപേരും പുറത്തേക്ക് വന്നു. പുറത്തുനിന്നും സംഘട്ടനം തുടരുകയാണ്. ജാക്സണും മാർട്ടിനും റെജീമിനും മറ്റു രണ്ടുപേർക്കും പെൺകുട്ടികളെ രക്ഷിക്കുന്ന ആ ചെറുപ്പക്കാരന്റെ കൈക്കരുത്ത് ശരിക്കും മനസ്സിലായി. പക്ഷേ ജാക്സൺ ഗുണ്ടാത്തലവനാണ്. അവനങ്ങനെ തോറ്റോടാൻ സാധിക്കില്ല. അവനെളിയിലുണ്ടായിരുന്ന കത്തിയെടുത്ത് അയാളെ കുത്താൻ ഒരുമ്പിട്ടു. അത് കണ്ട് അയ്യോ കശി അലറി. ആ ഒരു നിമിഷം കൊണ്ട് അയാൾ ആ കത്തി തട്ടിത്തെറിപ്പിച്ചു. ആ സമയത്ത് മുന്നോട്ട് വന്ന നാലുപേരെയും മാർബ് നോക്കി അടിച്ച് തെറിപ്പിച്ചു. അടികൊണ്ട് വേദനയിൽ ഓടുന്നതിനിടയിൽ അവർ വിളിച്ചു പറഞ്ഞു, എടാ നീ നിന്റെ കാരാട്ടടോ ഞങ്ങളുടെ അടുത്ത് തന്നെ എടുക്കുന്നോ? ഷാരോടാ, നീ എന്തിനാണ് ഇതിലിടപെട്ട് ഞങ്ങളെ തല്ലുന്നത്? നീ ഞങ്ങളുടെ ടീമിലുണ്ടായതല്ലേ? പിന്നെ എപ്പോഴാടാ ഈ പിള്ളേരുടെ ആളായത്?
അപ്പോൾ ഇവനെ ഞാനിന്ന് തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് താഴെ വീണ കത്തിയെടുത്തു ജാക്സൺ അയാളെ കുത്താൻ തുടങ്ങവേ അയാൾ താഴെയുണ്ടായിരുന്ന കാലി ബിയർ ബോട്ടിൽ എടുത്ത് അവനെ തലക്കടിച്ചു. ബിയർ ബോട്ടിൽ പൊട്ടി ജാക്സന്റെ തലയിൽ നിന്ന് ചോര വരാൻ തുടങ്ങി. കലിയടങ്ങാതെ അയാൾ ബാക്കിയുള്ള കുപ്പിയെടുത്ത് അവന്റെ വയറ്റത്ത് കുത്താൻ ഒരുങ്ങുമ്പോൾ അയ്യോ സർ വേണ്ട. ആരണ്ട വെളിച്ചത്തിൽ അത് ആരാണെന്ന് കശ്യ തിരിച്ചറിഞ്ഞു. ഈശ്വര, ഷാരോൺ സാർ. അക്രമികളിൽ നിന്നും തങ്ങളെ രക്ഷിച്ച തങ്ങളുടെ സാറാണ്. ആ പെൺകുട്ടികളുടെ അലർച്ച കേട്ടതും ജാക്സൺ കുത്താ വിട്ടു. ഷാരോൺ കുപ്പി താഴെയിട്ടു. ജാക്സൺ ഓടിപ്പോയി. ഷാരോൺ സർ, നിങ്ങൾ ഇവിടെ? അപ്പോഴേയും കശിയുടെയും മറ്റു കൂട്ടുകാരികളൊക്കെ സാറിന്റെ അടുത്ത് ഓടിക്കൂടി. അതുപോട്ടെ, നിങ്ങളെന്താ അവിടെ? സർ, അത് ഞങ്ങൾ വെക്കേഷൻ ലീവിന് ചെറിയൊരു ടൂർ സംഘടിപ്പിച്ച് വന്നതാണ്. അവളല്പം ഭയത്തോടെ തൊണ്ടയിടറി പറഞ്ഞു. ആണോ, കൊള്ളാം. നിങ്ങൾ ഇത്രക്ക് മോഡേണാണെന്ന് കരുതിയില്ല. ഇതെന്റെ നാടാ, ഗോവ. ഈ ഗോവയുടെ താല്പര്യം വരാൻ കാരണം എന്താ? ഇതെന്റെയും കൂടി നാടാണ് സർ, എൻ്റെ അച്ഛൻ്റെ നാട്, കശ്യപ് പറഞ്ഞു. അത് കൊള്ളാലോ, ഷാരോൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അന്ന് സാർ ക്ലാസ്സിൽ സാറിൻ്റെ നാട് തൃശ്ശൂരെന്നാണല്ലോ പറഞ്ഞ്. ആ, തൃശ്ശൂര്, അതെൻ്റെ അച്ഛൻ്റെ വീടാണ്. ആ കശ്യ, ഒരു മിനിറ്റ്. അതും പറഞ്ഞ അയാൾ പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് വായിൽ വെച്ച് കത്തിച്ച് വലിക്കാൻ തുടങ്ങി. ശേഷം പുക അന്തരീക്ഷത്തിലേക്ക് വിട്ടുകൊണ്ട് ഫോൺ എടുത്ത് ചെവിയിൽ വെച്ച് ആരെയോ വിളിക്കാൻ ശ്രമിച്ചു. ശേഷം ഫോൺ പോക്കറ്റിലിട്ട് ചോദിച്ചു, നിങ്ങളെവിടെ താമസിക്കുന്നത്? കൊങ്കൺ സിറ്റിയിലൊരു ഹോട്ടലാണ് സാർ. ഞങ്ങൾ പൊക്കോട്ടെ? അയ്യോ പോലെ, ആമാരി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, ഞാൻ കൊണ്ടുവിടാം. അവരെല്ലാവരും ഷാരോൺ സാറിൻ്റെ കാറിൽ കയറി. എത്ര ദിവസത്തേക്ക് ടൂർ പ്ലാൻ ചെയ്തിരിക്കുന്നത്? ഡ്രൈവ് ചെയ്തുകൊണ്ട് ഷാരോൺ മാഷ് ചോദിച്ചു. ഇനി 2 ദിവസം കൂടിയുണ്ട് സാർ, കശ്യപ് പറഞ്ഞു. നാളെ എന്തായാലും ഒരുങ്ങിയിരിക്കുക. നാളെ എല്ലാവർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ കൂട്ടാൻ വരാം. ശരി സാർ. അവർ സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽ മുമ്പിൽ കാർ നിർത്തി. ഷാരോൺ അവർ വിട്ടിട്ട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോയി. റൂമിലെത്തിയ കൂട്ടുകാരികൾക്ക് ആശ്വാസമായി. എടുത്തിയാടി മുൻപിൻ ചിന്തിക്കാതെ ഗോവയിലേക്ക് ടൂർ വന്നെങ്കിലും ഇത്ര അസുരക്ഷിതത്വം ഉണ്ടാകുമെന്ന് അവർ കരുതിയിരുന്നില്ല. കശിയുടെ നാടായതുകൊണ്ട് ആൾ കുറച്ച് പിടിപാടുണ്ടായെന്നായിരുന്നു മറ്റുള്ള കൂട്ടുകാരികൾ കരുതിയത്. കശിക്ക് പോലും സുരക്ഷിതത്വത്തിൽ നിന്ന് പിന്നീട് മനസ്സിലായി. സാറ് തക്ക സമയത്ത് വന്നുകൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ആ ടീം കൊണ്ടുപോയിട്ട് തങ്ങളെ കരിമ്പിഞ്ചണ്ടി ആക്കി വിട്ടേനെ, ഷീക പറഞ്ഞു. ഇനി കൂടെ ഷാരോൺ സാറുണ്ടാവില്ല. ഷാരോൺ സാറിന് കൂട്ടിന് കിട്ടിയപ്പോൾ അവരുടെ ആത്മവിശ്വാസം വർദ്ധിച്ചു. പിറ്റേന്ന് ഷാരോൺ അവർ താമസിക്കുന്ന ഹോട്ടലിൽ വന്ന് അവരെ കൂട്ടിയിട്ട് തന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആംഗ്ലോ ഇന്ത്യൻസായ ജെന്നിഫറാണ് എൻ്റെ മദർ, റോയിച്ചൻ എന്ന കേരളക്കാരൻ അച്ചായൻ ഫാദർ. ഞാൻ ജനിച്ച മോളെ നോക്കി ഇവിടെ ഗോവയിലാണ്. ഇവിടെ തന്നെയാണ് എൻ്റെ കളിത്തട്ടകം. ഇടയ്ക്ക് കേരളത്തിൽ പോകാറുണ്ട്. മലയാളം ഞാൻ സെക്കൻഡ് ലാംഗ്വേജ് എടുത്ത്. അതുകൊണ്ടാണ് എനിക്ക് കേരളത്തിൽ ജോലി എടുക്കാൻ താല്പര്യം. ഇംഗ്ലീഷ് പ്രൊഫസറായിട്ട് ഞാൻ അവിടെ വന്ന് അങ്ങനെയാണ്. ഷാരോൺ സ്വയം വീട്ടുകാരെയും തന്നെയും പരിചയപ്പെടുത്തി. ഷാരോണിന്റെ വീട്ടിലെ ഉച്ചഭക്ഷണത്തിന് ശേഷം ഷാരോൺ അവരെ ഗോവയിലുള്ള പല സ്ഥലങ്ങളും കൊണ്ടുപോയി കാണിച്ചു. ആ സമയത്തൊക്കെ ഷാരോൺ സാറിന്റെ സ്നേഹം കശ്യ മനസ്സിലാക്കിയായിരുന്നു. കൂട്ടുകാരികളൊക്കെ കാഴ്ച കണ്ട് നടക്കുമ്പോൾ കൂടുതൽ സമയം അവർ രണ്ടുപേരും തനിച്ചാണ് ഉണ്ടായിരുന്നത്. കശിയോടും സാറിന് വല്ലാത്തൊരു മാനസിക അടുപ്പം തോന്നി. കശിയക്കുള്ളിലും അങ്ങനെ ഇല്ലാതില്ല. ഡാനിയുടെ കൈത്തലം തന്റെ കവിളിൽ പതിക്കുന്നതിന് തൊട്ടു മുന്നേ തന്റെ കൺമുമ്പിലൂടെ കടന്നു വന്ന് തടഞ്ഞ ആ ബലമുള്ള കൈ സാറിൻ്റേതാണെന്ന് അറിഞ്ഞപ്പോൾ അവൾക്ക് ഷാരോണിനോട് വല്ലാത്ത ആരാധനയും ബഹുമാനവും ഉള്ളിൽ രൂപം കൊണ്ടു. വെക്കേഷൻ കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് ക്ലാസ്സിലേക്ക്. നമുക്കിനി കൂടുതലൊന്നും സംസാരിക്കാം. ഗോവയിൽ നിന്ന് കേരളത്തിലെ ട്രെയിനിൽ അവരെ യാത്രയാക്കുമ്പോൾ ഷാരോൺ കാശിയുടെ അടുത്ത് നിന്ന് രഹസ്യമായി പറഞ്ഞു.
എന്നിട്ട് എല്ലാവരും കേൾക്കെ പറഞ്ഞു, കുട്ടികളെ നമുക്കിനി കോളേജിൽ വെച്ച് കാണാം. എല്ലാവർക്കും അത് കേട്ടപ്പോൾ സന്തോഷമായി. സുന്ദരനും സുമുഖനൊക്കെ ആയിരുന്നെങ്കിലും ഒരു ഇൻട്രോവർട്ടിനെ പോലെ വന്ന് ക്ലാസ് എടുത്തു വന്ന മാഷെ അങ്ങനെ അവർ അത്ര കാര്യമായി ശ്രദ്ധിച്ചില്ലായിരുന്നു. കൂടുതൽ പരിചയപ്പെട്ടപ്പോഴും അടുത്തപ്പോഴും മാഷിനെ അവർക്ക് മനസ്സിലായത്. ആനുവൽ വെക്കേഷൻ കഴിഞ്ഞ് കോളേജ് തുറന്നപ്പോൾ ഷാരോൺ മാഷ് കോളേജിൽ വന്ന് പതിവുള്ള ക്ലാസ് തുടങ്ങി. കശിയും ശിഖയും വേദയും ഫൈനൽ ഇയർ ഡിഗ്രിയിൽ പ്രവേശിച്ചു. മറ്റു രണ്ട് കൂട്ടുകാരികൾ ഡിഗ്രി ഫൈനൽ ഇയർ കഴിഞ്ഞുകൊണ്ട് അവർക്ക് തുടർ പഠനത്തിന് വേണ്ടി വേറെ കോളേജുകളെ ആശ്രയിക്കേണ്ടി വന്നതിനാൽ അങ്ങോട്ട് പോയി. ശിഖക്കും വേദക്കും ഷാരോൺ മാഷ് ഇംഗ്ലീഷ് ക്ലാസ്സിന് വേണ്ടി ക്ലാസ്സിൽ വന്ന മാഷോട് സംസാരിക്കാൻ യാതൊരു കൂസലുമില്ല. മാത്രമല്ല അവർക്ക് കുറെ കൂടി സ്വാതന്ത്ര്യം കിട്ടിയ പോലെയാണ്. കശിക്ക് അങ്ങനെ പെരുമാറാൻ പറ്റുന്നില്ല. എന്താ പറ്റിയെന്ന് അവൾക്ക് അറിയുന്നില്ല. എങ്കിലും കശിക്ക് മാഷ് ഇടനാഴിൽ നിന്ന് കാണുമ്പോൾ ഒരുപാട് നേരം സംസാരിക്കാൻ അവസരം കിട്ടാറുണ്ട്. പല വിശേഷങ്ങളും മാഷ് ചോദിക്കും. അവളതിന് മറുപടി പറയും. അവളും കുറേ തമാശകൾ പറയും. പക്ഷേ ആൾക്കാരുടെ സാന്നിധ്യത്തിൽ അത് സാധ്യമാവുന്നില്ല. എന്താണ് ഇതിന് കാരണം? എത്ര ആലോചിച്ചിട്ട് അവൾക്ക് മനസ്സിലായില്ല. എന്താ കശ്യ ക്ലാസ്സിൽ വെച്ച് എൻ്റെ കണ്ണൊന്നും നോക്കാത്തത്? അതന്നെ എനിക്ക് എന്തായാലും സാധിക്കാത്തതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. വല്ലാത്ത പേടിയും ഭയവും വരിക. അപ്പൊ ഇപ്പം ഇല്ലല്ലോ? ഇല്ല, സത്യം. ഇതിൻ്റെ പേര് മറ്റതാ. അതെന്താ സാർ? ഇപ്പൊ നിനക്ക് ഉള്ളൂറും സംസാരിക്കാൻ പറ്റുന്നു. ക്ലാസ്സിൽ അങ്ങനെ സംസാരിക്കണമെങ്കിൽ അഭിനയിക്കണം. നമ്മൾ തമ്മിൽ ഉള്ളിലൊരു രഹസ്യം ഇല്ലെന്ന്. പക്ഷെ ഉള്ളതുകൊണ്ട് പറ്റുന്നില്ല. എങ്കിൽ പറ, എന്താണ് ഉള്ളിലുള്ളത്? അത് സാർ. ധൈര്യമായിട്ട് പറയൂ. എനിക്കറിയില്ല. പ്രണയമാണോ? ആണെന്ന് തോന്നുന്നു. എങ്കിൽ നമുക്ക് ആലോചിക്കാം. അത് പറഞ്ഞ് ഷാരോൺ സാർ അയാളുടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്നുപോയി. ഷാരോണിനും അങ്ങനെയുണ്ട്. ക്ലാസ്സിൽ വെച്ച് കശിയുടെ കണ്ണുകളിലേക്ക് നോക്കാൻ പറ്റുന്നില്ല. താൻ പതറിപ്പോകുമോ, കുട്ടികൾ വല്ലതും കണ്ടുപിടിക്കുമോ എന്ന് ഭയമുണ്ട്. തുടർന്ന് ഇരുവരും പരസ്പരം ആ സത്യം മനസ്സിലാക്കിയായിരുന്നു. തങ്ങൾ പരസ്പരം പ്രണയിക്കുന്നു. ആ ഒരു വർഷം മാധുര്യം ചുരത്തി ആ ക്യാമ്പസിൽ അവരുടെ പ്രണയം പൂത്തുല്ലസിക്കുകയായിരുന്നു. നിന്നെ പോലുള്ളൊരു പെൺകുട്ടിയാണ് എനിക്ക് ആവശ്യം. ഞങ്ങളുടെ നാട് ഞങ്ങളുടെ കൾച്ചറൊക്കെ മനസ്സിലാക്കുന്ന ഒരു പെൺകുട്ടി. അച്ഛൻ വഴിക്ക് നിനക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ടായത് നിനക്കെൻ്റെ നാടിൻ്റെ പ്രത്യേകതകൾ അറിയാൻ സാധിച്ചു. അതുപോലെ എൻ്റെ അച്ഛനായിട്ട് എനിക്ക് കേരളത്തിലെ സംസ്കാരവുമായി മനസ്സിലാക്കാനും പറ്റി. ഇനി നമുക്ക് ഒന്നിക്കാം, അല്ലേ കശിയ? ഫൈനൽ ഇയർ ഡിഗ്രി കഴിഞ്ഞ് അവൾ പോകുമ്പോൾ ഷാരോൺ പറഞ്ഞു.